ചികിത്സ ലഭിക്കാതെ കൊല്ലം സ്വദേശിയായ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വേണുവിന്റെ ഭാര്യയും ഉന്നയിക്കുന്നത്. വേണുവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അധികൃതർ ഒന്നും പറഞ്ഞില്ലെന്ന് ഭാര്യ സിന്ധു വ്യക്തമാക്കുന്നുണ്ട്. വേണുവിന് ചികിത്സ നിഷേധിച്ചുവെന്നും കുടുംബം ആവർത്തിച്ചു. വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞതിനു ശേഷം പിന്നീട് മോർച്ചറിയിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും ഭാര്യ വ്യക്തമാക്കി. തലവേദനയാണെന്ന് പറഞ്ഞ് നേഴ്സുമാരെ സമീപിച്ചാൽ പോലും അറിയില്ലെന്നായിരുന്നു മറുപടി. മാലാഖമാരെന്ന് വിളിക്കപ്പെടുന്ന നേഴ്സുമാർ പ്രവൃത്തിയിലും അത് കാണിക്കണം. എന്നാൽ അങ്ങനെയല്ല അവർ ചെയ്തതെന്നും സിന്ധു ആരോപിച്ചു. ഫോണിൽ വിളിച്ചു പറഞ്ഞു തലവേദനയാണ് വരണമെന്ന്. പക്ഷെ അവർ വന്നിട്ടില്ല. അപ്പോഴേക്കും ഭർത്താവിന്റെ തലവേദന കൂടി. ഓട്ടോ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ആ വരുമാനത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ കാരണമാണ് വേണു മരിച്ചതെന്നും ഭാര്യ ആരോപിച്ചു. ശ്വാസമുട്ടൽ ഉണ്ടായപ്പോഴാണ് വേണുവിനെ ICUവിലേക്ക് മാറ്റിയത്. വേറൊരു ഡോക്ടർ വന്നിട്ടാണ് നെഞ്ചിന് നീർക്കെട്ടുണ്ടെന്ന് പറഞ്ഞത്. അതുവരെ ആരും ഒന്നും പറഞ്ഞിരുന്നില്ല. ICUവിൽ കയറ്റി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നില ഗുരുതരമാണെന്ന് പറയുകയാണുണ്ടായത്. ക്രിയാറ്റിൻ ലെവൽ കൂടുതലാണെന്നറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. തലവേദന ഉണ്ടായപ്പോൾ ആ മരുന്ന് തരാൻ പോലും സിസ്റ്റർമാർ തയ്യാറായിരുന്നില്ല. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ തരില്ലെന്ന് പറയുകയായിരുന്നു. ഒടുവിൽ ഡോക്ടറുടെ സമ്മതപ്രകാരം തന്റെ കയ്യിലിരുന്ന മരുന്നാണ് ഭർത്താവിന് നൽകിയത്. ആൻജിയോഗ്രാം ചെയ്യാൻ ആദ്യം ബുധനാഴ്ചയാണ് തീരുമാനിച്ചത്. പിന്നീട് ആശുപത്രിയിൽ തിരക്കായതിനാൽ മാറ്റിവെക്കുകയായിരുന്നുവെന്നും ഭാര്യ സിന്ധു പറയുന്നു. മെഡിക്കൽ കോളേജിലെ അധികൃതരുടെ ഭാഗത്തു നിന്ന് വളരെ മോശമായ പെരുമാറ്റമാണ് ഉണ്ടായത്. വീൽചെയർ തള്ളിത്തരാൻ പോലും സ്റ്റാഫുകൾ ഉണ്ടായിരുന്നില്ല. അതൊന്നും തങ്ങളുടെ ഡ്യൂട്ടി അല്ലെന്നാണ് അവർ പറയുന്നത്. ആശുപത്രിയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നുവെന്നും സിന്ധു വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 8:15-ഓടെയാണ് കൊല്ലം പന്മന സ്വദേശിയായ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരനുഭവം ചൂണ്ടിക്കാട്ടി വേണു തന്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അടിയന്തിരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് നവംബർ 1-നായിരുന്നു വേണു മെഡിക്കൽ കോളേജിലെത്തിയത്. എന്നാൽ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ശബ്ദ സന്ദേശത്തിൽ ആരോപിച്ചിരുന്നു.